السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. സൂറത്തുൽ ബഖറ ഏകദേശം 104 ആയത്തുകൾ നമ്മൾ ഒരു 8 മാസത്തിനുള്ളിൽ ചർച്ച ചെയ്തു. ഇനിയും അത് വാക്യഭാഗം ധാരാളമുണ്ട്. ഇൻഷാ അല്ലാഹ് Rabeeul Avval 12 കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. റബിയുൽ അവലിന് 4 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മഹത്വങ്ങൾ കൂടുതൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ ചേർത്തി പിടിക്കാൻ പറ്റുന്ന ഒരുപാട് സൂറത്തുകളിൽ സുപ്രധാനമായ ഒരു സൂറത്താണ് സൂറത്തുൽ ളുഹാ. ഈ 10 ദിവസങ്ങളിൽ ആ സൂറത്തുൽ ളുഹായുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, സാന്ദർഭികമായ ജ്ഞാനങ്ങൾ പഠിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ് എന്ന തിരുവചനത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ളുഹായുടെ തണലിൽ ഒരു 10-20 ദിവസങ്ങൾ നമുക്ക് യാത്ര ചെയ്യണം. അള്ളാഹു അവസരം പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ആ സൂറത്തുൽ ളുഹാ ഇങ്ങനെ പാരായണം ചെയ്യുന്ന സമയത്ത് ഈ ക്ലാസ്സിൽ പങ്കെടുത്താൽ, ഇനി നിങ്ങളത് പാരായണം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആത്മബോധവും നിർവൃതിയും സന്തോഷവും ഖുർആനുമായിട്ടുള്ള ബന്ധമൊക്കെ സ്ഥാപിക്കാൻ സഹായകമാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഇന്ന് മുതൽ സൂറത്തുൽ ളുഹാ 93-ാം നമ്പർ ആയത്താണ്, 93-ാം സൂറത്ത്, ആ അധ്യായമാണ് നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. സൂറത്തുൽ ളുഹാ ഇൻഷാ അല്ലാഹ് മുസ്അബ് അല്ലെങ്കിൽ ഏതെങ്കിലും ഹാഫിള് നിങ്ങൾ ആരെങ്കിലും ഉണ്ട്? മുസ്അബ്, എനിക്ക് സൂറത്തുൽ ളുഹാ അറിയില്ലേ? സൂറത്തുൽ ളുഹാ വല്ലുഹാ വല്ലൈലി അറിയില്ലേ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى. فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث.
ഞാൻ പലപ്പോഴും സുബഹി നിസ്കാരത്തിൽ ഈ സൂറത്താണ് ഓതാറുള്ളത്. അത് എൻ്റെ ജീവിതത്തിലൊരു ശീലമാണ്. പിന്നെ ചില സമയത്തൊക്കെ വ്യത്യാസപ്പെടുത്തുന്നത് ഒരേ സൂറത്ത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് മാമൂമിങ്ങൾ കേട്ടുകൊണ്ട് സ്വാഭാവികമായ ഒരു ചടപ്പ് വരണ്ട എന്ന് കരുതിയാണ്. എല്ലാ ദിവസങ്ങളിലും, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് അല്ലാത്ത എല്ലാ ദിവസങ്ങളിലും ഇത് ഓതാനാണ് എനിക്ക് ആഗ്രഹം. ആ സൂറത്തുമായി അത്ര വലിയ ഒരു ഹൃദയബന്ധമുള്ളതുപോലെ തോന്നാറുണ്ട്. ഈ സൂറത്തിലാണ് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരായത്തുള്ളത്. ഇൻഷാ അല്ലാഹ് അത് ചർച്ച ചെയ്യുന്ന വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ആയത്ത് എന്ന്. വല്ലുഹ, പൂർവാഹനം തന്നെയാണ് സത്യം. പൂർവാഹനം, മധ്യാഹനം, സായാഹനം, അങ്ങനെ മൂന്നെണ്ണമല്ലോ ഉള്ളത്. ഇത് തുടങ്ങുന്നത് സൂര്യൻ ഇങ്ങനെ ഉദിച്ച് ചില്ലറ മിനിറ്റുകൾക്ക് ശേഷമാണ് ളുഹാ വഖത്ത് തുടങ്ങുന്നത്. വൽ ഫജ്ർ എന്ന് ഫജ്ർ സൂറത്തിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ഉടനെ ളുഹായി. ആ ളുഹാ സമയം കൊണ്ട് അള്ളാഹു സത്യം ചെയ്യുകയാണ്. അതിന് ഒരുപാട് തഫ്സീറുകളുണ്ട്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇതാണ് ഉദ്ദേശിക്കുന്നത്. ളുഹാ നിസ്കാരം കൊണ്ട് തന്നെയാണ് സത്യം എന്നും അർത്ഥമുണ്ട്. നമുക്ക് ആ ഒരു പാട്ട് മാത്രം ഇന്ന് ചർച്ച ചെയ്യാം. ളുഹാ നിസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടൊരു നിസ്കാരമുണ്ട്. നിങ്ങളിൽ പല ആളുകളും അത് ചെയ്യുന്നവരും അല്ലെങ്കിൽ എല്ലാ ആളുകളും അത് ചെയ്യുന്നവരായിരിക്കും. അള്ളാഹു നിലനിർത്താൻ തൗഫീഖ് ചെയ്യട്ടെ. ഇല്ലാത്ത ആളുകൾ ഇന്നു മുതൽ തുടങ്ങാൻ ശ്രമിക്കുക. വളരെ പെട്ടെന്ന് ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയ ശുക്റിന്റെ നിസ്കാരമാണ്. ഒരു ശുക്റിന്റെ നിസ്കാരമാണ്.
മാലിക്കി മദ്ഹബില് ഇത്രയെന്നുള്ള കണക്കില്ല, എത്രയും നിസ്കരിക്കാം. ഹനഫി മദ്ഹബില് അത് ഒറ്റ സലാമോടുകൂടി 4 റക്അത്ത്, 2 റക്അത്ത് എന്നുള്ള അഭിപ്രായമുണ്ട്. ഇടയിൽ സലാം വിട്ടൂല. 4 റക്അത്ത് കഴിഞ്ഞിട്ട് ഫർദ് നിസ്കാരം ളുഹ്ർ നിസ്കരിക്കും പോലെ നാലാമത്തെ റക്അത്തിൽ സലാം വിട്ടും, രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്തിലിരിക്കും അങ്ങനെ. എന്നാൽ ഹംബലി മദ്ഹബില് അത് 8 ആണ് 12 എന്നൊക്കെ അഭിപ്രായമുണ്ട്. ഷാഫിഈ മദ്ഹബ് നമ്മൾ ഭൂരിഭാഗം ആളുകൾ ഫോളോ ചെയ്യുന്നത് ഷാഫി മദ്ഹബാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് 12 റക്അത്താണ് എന്ന അഭിപ്രായമുണ്ട്. പ്രബലമായ അഭിപ്രായം 8 റക്അത്താണ്. കാരണം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്തൽ ളുഹാ യൗമ ഫത്ഹി മക്ക സമാനിയ റക്അത്തിൻ ഫീ ബൈത്തി ഉമ്മി ഹാനി എന്ന് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫത്ഹിന്റെ അന്ന് ഉമ്മു ഹാനിന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് ളുഹാ നിസ്കാരം 8 റക്അത്തായിട്ട് നിസ്കരിച്ചു എന്നാണ്. ഇതാണ് ഷാഫി മദ്ഹബിലെ മഹാന്മാരായ പണ്ഡിതന്മാർക്ക് അത് 8 എന്ന് പ്രബലമാക്കാനുള്ള രേഖ. ഈ നിസ്കാരം ചെയ്യാത്ത ആളുകൾ ഇന്ന് തുടങ്ങാൻ ശ്രമിക്കുക. വലിയ ശുക്റിന്റെ ഒരു നിസ്കാരമാണ്, ഭയങ്കര ശുക്റുള്ള ഒരു നിസ്കാരമാണ് അത്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, മനുഷ്യന്റെ 360 കെണുപ്പുകളെ കുറിച്ച്. ഓരോ സന്ധിയിൽ ഓരോ കെണുപ്പുകളുണ്ടല്ലോ, 360ഓളം കെണുപ്പുകളാണ്. അത് അങ്ങോട്ടും മടങ്ങാനും നിവരാനും കാരണം അള്ളാഹുവിൻ്റെ അപാരമായൊരു നിയമത്താണ്. ഇവിടെ മടങ്ങും, കൈയിൻ്റെ വിരലുകൾ മടങ്ങും, തോള് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, കാലിൻ്റെ മുട്ട്, ഇതൊന്നും മടങ്ങി കിട്ടായിരുന്നാളെ ഇടങ്ങേറ് റബ്ബേ എത്രയാണെന്ന് അറിയങ്ങള്. നല്ല വേള കഴിഞ്ഞ് വണ്ടി കയറുമ്പോൾ പ്രധാനപ്പെട്ട ഒരാള് വളരെ പ്രയാസപ്പെട്ട് നടന്നിട്ട് പറയണേ, ഞാൻ സൗദിയിലായിരുന്നു ഉസ്താദേ, ഇപ്പൊ മുട്ട് മടങ്ങണില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് അതിന് മാരക രോഗമായിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഈ മുട്ടൊന്നും മടങ്ങാതിരുന്നപ്പോ അവിടൊക്കെ നമ്മൾ വണ്ടിന്റെ ഗ്രീസ് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഗ്രീസ് വെച്ചിട്ടുണ്ട്. ആ ഗ്രീസ് കാരണത്താലാണ് ഇത് മടങ്ങണവും നിവർണവും. അതിങ്ങനെ ഇല്ലാതായി പോകുന്ന അനുസരിച്ചുകൊണ്ട് മടങ്ങുന്നത് നിവറിയുന്നത് പ്രയാസമായിട്ട് വരും. വയസ്സന്മാര് പ്രായം കൂടുന്നതനുസരിച്ച് അതിങ്ങനെ വറ്റിയം കൊണ്ടിരിക്കും. അതാണ് ചില വയസ്സന്മാരെ കൈ ഇങ്ങനെ തന്നെ ആവണത്, ഞങ്ങളുടെ നീരൂല, കാരണം ഇവിടുത്തെ പറ്റിയതാണ്, ഇവിടുത്തെ പോയതാണ്.
അപ്പൊ ഈ ഗുണം, ഈ മഹത്വ, ഈ നിയമത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയാണ്. എന്നിട്ട് പറഞ്ഞു, അതിനൊക്കെ ശുക്ർ ചെയ്യണം സഹാബ എന്ന് പറഞ്ഞു. ഇതിനൊക്കെ ഓരോ കണുപ്പുകൾക്കും ശുക്റുണ്ട് എന്ന് പറഞ്ഞു. ആ 360 കണുപ്പുകൾക്ക് 360 ശുക്ർ ചെയ്യണല്ലോ. അതിനത്രയും പൈസ കൊടുക്കാൻ പറ്റാത്ത പട്ടിണിപ്പാവങ്ങളാണ് മുന്നിലുള്ളത്. ഇബാദത്തുകൾ ചെയ്താൽ തന്നെ ഈ 360 ഈ മഹത്തായ നിയമത്തിന് ശുക്രാവുന്ന പരുവത്തിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ ആരോഗ്യമോ അല്ലെങ്കിൽ പണിത്തിരക്കിനിടയിൽ സമയമോ ഇല്ലാത്ത സഹാബാക്കളുണ്ടാവും. അതുപോലെ ബേജാറായി, പടച്ചോനെ ഇത് എങ്ങനെയാണ് ഇതിനൊക്കെ കൂടി ശുക്ർ ചെയ്യാ യാ റസൂലല്ലാഹ് ആണ്. അപ്പൊ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചത് എല്ലാത്തിനും കൂടി ശുക്റായി ലുഹാന്റെ 2 റക്അത്ത് മതി എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അതാണ്. ഇത് കൃത്യമായിട്ട് ഈ ളുഹാ നിസ്കാരം ആത്മനിഷ്ഠയോടെ കൊണ്ടടക്കുന്ന ആളുകൾക്ക് ഊരവേദന, കൈമുട്ട് വേദന, കാലുവേദന ചെറുപ്പത്തിൽ തന്നെ തുടങ്ങൂല. പിന്നെ പ്രായം അനുസരിച്ചുകൊണ്ട് ഒമൻ നുഅമ്മിറു നുനക്കിസു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂന ഖുർആനിലുണ്ട്. പ്രായം അനുസരിച്ചുകൊണ്ട് വരണമൊക്കെ വരും. നമ്മൾ പുതിയ ഒരു ഇന്നോവ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടികൾ ഇറക്കുകയാണെങ്കിൽ ഓടണതിനൊക്കെ ഒരു പരിധിയുണ്ട് അല്ലേ? 2000-ലുള്ള വണ്ടി എടുത്തുകൊണ്ട് ഇപ്പോൾ ഓടുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ശബ്ദം ഉണ്ടായ വണ്ടിനെയും കമ്പനിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതതിൻ്റെ സ്വാഭാവിക രീതിയാണ്. നമ്മളെ കമ്പനി നമ്മളെ വണ്ടി ഇറക്കിയത് എന്നാ നോക്കിയാൽ മതി. നമ്മൾ ഓരോരുത്തരും ഒക്കെ വണ്ടിയായിട്ട് കണക്കൂട്ടിയല്ലേ, അത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയാൽ മതി. കുറച്ച് ബാക്കൊക്കെ പോയിട്ട് ഒരു 50, ഒരു 10-60 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ വർക്ക്ഷോപ്പ് കയറ്റിയിട്ടും കാര്യമില്ല, കാരണം അതതിൻ്റെ രീതിയാണ്, എങ്ങനെയാലും ഉണ്ടാവും. നേരെ മറിച്ച് ഇത് 20-21 വയസ്സ് തുടങ്ങുന്ന കുട്ടികളുണ്ട് ഇപ്പോൾ. മുട്ട് മടങ്ങണില്ല, കൈയിൻ്റെ വിരൽ മടങ്ങണില്ല, കാല് മടങ്ങണില്ല. അതെന്താന്ന് വെച്ചാൽ ലുഹാസ്കരിക്കാത്തോണ്ടാണ്. ലുഹാസ്കാരം ചെറുപ്പത്തിലേ പതിവാക്കി വരുന്ന ആളുകളാണെങ്കിൽ ഇത് പരമാവധി ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ദ്വീപിൽ വയൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ലുഹാസ്കാരത്തിന്റെ ഫലായിൽ പറഞ്ഞപ്പോ കൂട്ടത്തിൽ ഇതും പറഞ്ഞു. അവ എന്നോട് 80 വയസ്സായ വലിയൊരു തങ്ങള്, അദ്ദേഹയുടെ അടുത്താണ് വഫാത്തായത്, മുത്തു തങ്ങൾ എന്ന് പറയും, അവിടുത്തെ കാളിയരായിരുന്നു. അദ്ദേഹം എന്നോട് വയൽ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞ് വളരെ കറക്റ്റാണ്, എനിക്ക് വയസ്സ് 80 ഇന്ന് വരെ എനിക്ക് ഊരവേദന ഇല്ല. കാരണം ഞാൻ പ്രായപൂർത്തി ആയുടെ മുതൽ ബാപ്പാൻ്റെ ഇരുന്ന് പഠിച്ചിട്ട് ഈ നിസ്കാരം, ലുഹാ നിസ്കാരം പതിവാക്കുന്ന ആളാണ്. പതിവാക്കുന്ന ആളുകൾക്ക് സന്ധികളിലുള്ള അസഹ്യമായ വേദന ഇല്ലാതെയാവും. എന്തുകൊണ്ട്? അതൊരു ശുക്രാണ്. ശുക്രുണ്ടായാലോ ലൈൻ ശക്കർത്തും ല അസീദന്നക്കും, ഇത് ഖുർആനാണ്. ശുക്രുണ്ടെങ്കിൽ അള്ളാഹു ആ നിയമത്തെ വളർത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ സമയമായാൽ കഴിയും. ഇനി സൂറത്തുൽ ളുഹാ പതിവാക്കുന്ന ഏതെങ്കിലും ആളുകൾക്ക് ഈ ആദ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലോ അത് അള്ളാഹു താല അദ്ദേഹത്തിന്റെ ആഖിറത്തിന്റെ ദർജക്ക് വേണ്ടി എന്തോ ഒരു രഹസ്യത്തിന് വേണ്ടി മാറ്റിവെച്ചതായിരിക്കും. അങ്ങനെയല്ലോ. ചിലപ്പോ നല്ല മുത്തഖീങ്ങൾ നല്ല ദ്വാരുന്നാലും ഉൾട്ടായിട്ടാ വരിക.
നമുക്ക് പെട്ടെന്ന് എന്താ ദുആക്ക് ഇജാബത്ത് കിട്ടാത്തതെന്ന് തോന്നും. സത്യത്തിൽ അതൊരു ഇജാബത്തായിരിക്കും, രഹസ്യം നമുക്കൊട്ടറിയില്ല. അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന് ഏറ്റവും സന്തോഷമുള്ള ദിവസം ദുആക്ക് ഉത്തരം കിട്ടാത്ത ദിവസമാണ് എന്നാണ്. അവരെന്തെങ്കിലും അള്ളാഹിനോട് ദ്വാരുന്ന് അത് അതേ നിലക്ക് കിട്ടുകയാണെങ്കിൽ സന്തോഷം ഉണ്ടാവും, കാരണം ചോദിച്ചാൽ കിട്ടിയല്ലോ. പക്ഷെ കിട്ടാതിരുന്നാൽ ഇരട്ടി സന്തോഷമാണ് എന്നാണ്. കാരണം എന്താ, നമുക്കറിയാത്ത എന്തോ രഹസ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹു തന്നെ ഞാൻ ചോദിച്ചത് എനിക്ക് ആ നിലക്ക് തരാതെ അള്ളാഹു വേണ്ടാന്ന് വെച്ചു, ഇത് എന്നെ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹു ചെയ്തൊരു പണിയാണ് എന്ന് സന്തോഷിച്ചുകൊണ്ട് അവർക്ക് വല്ലാത്ത ആഹ്ലാദമായിരിക്കുന്നതാണ്. ദ്വാ തന്നെ ഇബാദത്താണ്. നമ്മൾ നന്നായിട്ട് ദ്വാർക്കുക. അപ്പൊ ദ്വാസ്കരിക്കുന്ന ആളുകൾ ദ്വാസ്കരിക്കുക പതിവാക്കുക. എന്നിട്ട് മുട്ടുവേദന വരികയാണെങ്കിൽ പണി നിർത്തരുത്. അവിടുന്നാണ് ഇപ്പൊ പറയും ചെയ്തിരുന്ന മുട്ടുവേദന ഉണ്ടാവില്ല എന്നപ്പോ തുടങ്ങുകയും ചെയ്തിങ്ങനെ പിന്നെ എന്തിനാ നിസ്കരിക്കണം എന്ന് ചോദിക്കരുത്. അതിന് വേറെ എന്തെങ്കിലും രഹസ്യങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാലും നിസ്കാരം തുടരുക. കാരണം ഇതുകൊണ്ട് ഇത് ശുക്രായതുകൊണ്ട്, ശുക്ർ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമായതുകൊണ്ട് ഇതുകൊണ്ട് രക്ഷപ്പെടും. ഇനി വല്ലുഹ എന്ന് സത്യം ചെയ്യാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് പ്രധാനപ്പെട്ട കുറെ സംഭവങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് മൂസാ നബി അലൈഹി ഇസ്ലാം സാഹചര്യങ്ങളുമായി, ഫിർഔന്റെ സാഹചര്യങ്ങളുമായി മത്സരിച്ച് മൂസ അലൈഹി ഇസ്ലാം വിജയിച്ചത് ലുഹാന്റെ സമയത്താണ്. ഫിർഔന്റെ സാഹചര്യങ്ങൾ ഒരുപാട് മൂസ അലൈഹി ഇസ്ലാം അവരുമായി ഒറ്റയാൾ പട്ടാള പോരാട്ടം നടത്തുകയാണ്. അവര് മുഴുവനും മാരണക്കാരാണ്. കയറ്, വടി ഇതൊക്കെ ഇട്ടിട്ട് പാമ്പാക്കി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ആളുകളാണ്. അവരാ സമയത്ത് അവരുടെ സാമഗ്രികളുമായി കൊടച്ചക്രങ്ങളുമായി വന്നിട്ട് അതൊക്കെ ഇട്ടുകൊണ്ട് പാമ്പാക്കി. പാമ്പാക്കിയപ്പോ ആദ്യം മൂസ അലൈഹി സ്വലാം ഒന്ന് ഞെട്ടിയെങ്കിലും അള്ളാഹ് പറഞ്ഞു ആ കയ്യിലുള്ള വടിയോടെ ഇട്ടാളിന്ന് പറഞ്ഞു. കയ്യിലുള്ള വടിയിട്ടപ്പോ ആ വടി വലിയൊരു പാമ്പായി വന്നു. ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്ന സകല ക്ഷുദ്രജീവികളെയും കടിച്ചു മുറിച്ച് തകർത്ത പാമ്പായി മാറി. ഈ രംഗം കണ്ടുകൊണ്ട് മാരണക്കാർ മുഴുവനും അസ്ലമോ മൂസ അലൈഹി സ്വലാമിന്റെ കൈപിടിച്ചുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചു. പക്ഷേ സ്വാഗത സംഘം ചെയർമാൻ ഫിർഔനാണ്. ഓന അഹങ്കാരത്തിലും കുഫറിലും ഉറച്ചു നിന്നു. ഇതാണ് സംഭവം. ഇത് നടന്നത് വല്ലുഹ ലുഹ സമയത്താണ്. അതുകൊണ്ടാണ് ആ സമയം പിടിച്ച് സത്യം ചെയ്തത്. മാത്രമല്ല, മൂസ അലൈഹി സ്വലാം അള്ളാഹുമായി തൂരിസിന മലക്ക് മുകളിൽ കയറി സംസാരിച്ചത് ആ ലുഹാ സമയത്താണ്. ആ പ്രധാനപ്പെട്ട സംഭവങ്ങളെ അനുസ്മരിപ്പിക്കും വിധമാണ് ഈ സത്യം ചെയ്യൽ. വല്ലുഹ, ദുർവാഹനം തന്നെയാണ് സത്യം. ഇത് അള്ളാന്റെ പൊരുത്തത്തിലുണ്ടായി കിട്ടുക ഈ സമയം. എന്നാ ഇനി ഇന്നത്തെ എല്ലാ സമയവും അള്ളാന്റെ പൊരുത്തത്തിലാകും. എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഈ ചെറിയ ചെറിയ രൂപത്തിൽ വന്നാൽ തന്നെ ഇതുകൊണ്ട് അത് പരിഹരിക്കും ചെയ്യും. കാരണം മൻ അശറക്കത്ത് ബിദായത്തുഹു അശറക്കത്ത് നിഹായത്തുഹു, തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവും. അതാണ്. അപ്പൊ ഇനി ഇത് അള്ളാന്റെ പൊരുത്തത്തിലാവാൻ ഏറ്റവും നല്ലതാ. നമ്മുടെ പള്ളിയിൽ ഇവിടെ ക്ലാസ്സിൽ വന്നിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇൻഷാ അള്ളാ അള്ളാന്റെ പൊരുത്തത്തിൽ ഈ സമയമായി കിട്ടും. എന്തുകൊണ്ടാ? സുബീക്ക് ജമാഅത്തിന് ഇങ്ങോട്ട് വരികയാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയിൽ ഇഅ്തികാഫിന് നിയ്യത്തോടെ ഒരു 20-25 മിനിറ്റ് കൂടി വന്നാൽ അരമണിക്കൂർ, അത്ര ആറില്ല. നിസ്കാരത്തിന് ശേഷം ഇഅ്തികാഫ് നിയ്യത്തോടെ മുട്ടുവേദന ഉള്ളവർ, ഊരവേദന ഉള്ളവർ രോഗമുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കല്ലേ? ഈ ളുഹാ ബർക്കത്തുള്ള ളുഹ അല്ലേ? അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഇതിന്റെ ബർക്കത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇന്ന് പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട നമ്മൾ ഉൾക്കൊള്ളേണ്ട, അമലിൽ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട ഒന്ന്, ളുഹാ നിസ്കരിക്കാത്ത ആളുകൾ പറ്റുമെങ്കിൽ ഇന്ന് മുതൽ നിസ്കാരം തുടങ്ങാം. ചുരുങ്ങിയത് 2 റക്അത്ത്. ഞാൻ അത് ഒരു റക്അത്താക്കാൻ പറ്റുമോ ഉസ്താദേ എന്ന് ചോദിക്കരുത്. കാരണം അപ്പൊ ഒക്കെ ചുരുക്കി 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 കൊണ്ടുവരിക. 2 റക്അത്താണ് അതിന്റെ മിനിമം. മാക്സിമം 8 റക്അത്ത്. ഇനി 12 റക്അത്ത് നിസ്കരിച്ചാലും കുഴപ്പമൊന്നുമില്ല. 8 റക്അത്ത് മിതമായി നിലനിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ലത് 4 റക്അത്താണ്. ഈ 2 റക്അത്ത് കൂടുമ്പോൾ സലാം വീട്ടിയിട്ട് വലിയ ഗുണമുള്ള നിസ്കാരമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيس سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.